ഷൈൻ ബ്രദേഴ്സ് ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ 25-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ചീക്കോടിൻ്റെയും പരിസര പ്രദേശങ്ങളുടെയും വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, കലാകായിക, ജീവകാരുണ്യ സേവന മേഖലകളിൽ സ്തുത്യർഹമായ തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഷൈൻ ബ്രദേഴ്സ് കലാകായിക വേദി 25-ാം വാർഷികം വളരെ വിപുലമായി ആഘോഷിച്ചു. ചീക്കോട് സി.കെ. പടിയിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ നാസിക് ഡോള് കൊണ്ടും ബാൻഡ് വാദ്യങ്ങൾ കൊണ്ടും കുട്ടികളുടെ ഡാൻസ്, കരിമരുന്ന് പ്രയോഗം കൊണ്ടും മനോഹരമായി. ഘോഷയാത്രയിൽ പ്രദേശത്തെ കാരണവന്മാരും മുൻകാല പ്രവർത്തകരും കുട്ടികളും ഉൾപ്പെടെ ഷൈൻ ബ്രദേഴ്സ് കലാകായിക വേദിയുടെ മുഴുവൻ അംഗങ്ങളും ഘോഷയാത്രയിൽ പങ്കാളികളായി. ചീക്കോട് അങ്ങാടിയിൽ സജ്ജമാക്കിയ സദസ്സിൽ ഘോഷയാത്ര അവസാനിപ്പിച്ചു. തുടർന്ന് വാർഷികാഘോഷം പ്രശസ്ത മോട്ടിവേറ്റർ സി.പി. ശിഹാബ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. K Beeran Haji, K P. Sayyid, AC. Rahim, TK. Sulaiman, K C. Abdul Kareem, M. Abdul Hameed, Zainuddin AV, K C. Sadiq, Naushad master, എം.ഒ. Kareem, Sharif Kannanthodi, Kannankutty, A Saithalavi എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വിവിധ തലങ്ങളിൽ ഉന്നത സ്ഥാനം കൈവരിച്ച പ്രതിഭകളെ ആദരിച്ചു. പ്രവർത്തകർക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും സപ്ലിമെന്റ് പ്രകാശനവും നടന്നു. കൂടാതെ ചാരിറ്റിയിലേക്കുള്ള 1.25 ലക്ഷം രൂപയുടെ കൈമാറ്റവും നിർധന രോഗികൾക്കുള്ള ചികിത്സാ സഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. യഹിയ ബനു ഷറഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഷെരീഫ് ചോലക്കൽ സ്വാഗതവും റഹീസ് കൂനങ്ങൽ നന്ദിയും പറഞ്ഞു.
ആകാശനീലിമയിലെ നക്ഷത്രങ്ങളെപ്പോലെ മിന്നും മിന്നാമിനുങ്ങും പോലെ.
അംഗനവാടി പുനർനിർമ്മാണത്തിന് ആവശ്യമായ സഹായങ്ങൾ നിരവധി രോഗികൾക്ക് ആശ്വാസമായി മാറുന്ന പിന്തുണ കൊണ്ട് ക്ലബിന്റെ 20-ാം വാർഷികോപഹാരമായി ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി.
അതോടൊപ്പം കഴിഞ്ഞ 25 വർഷങ്ങൾക്കിടയിൽ ഒരു ക്ലബിന്റെ പേരിൽ ചേർന്ന് നിന്നുകൊണ്ട് ഒരുപാട് നല്ല മനസ്സുള്ള ആളുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ
ഷിഹാബ് കോട്ടയക്കാടെന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഈ വിഷനിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നു. ഈ ഒരു സംഘടന പ്രവാസി രംഗത്ത് നിന്നുകൊണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ അഭിമാനത്തോടെ ഓർക്കേണ്ട ഒരു നാമം, ഒരു ചിത്രം ഇപ്പോൾ LED വാളിൽ തെളിയുന്നു. ഷിഹാബ് പ്രവാസി ചാരിറ്റിയുടെ കൺവീനർ. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തോട് ഈ ക്ലബിലെ ഓരോ പ്രവർത്തകർക്കുമുള്ള ഹൃദയം തൊട്ട നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ജീവനും തുടിപ്പുമായി അവർക്കൊപ്പം ചേർന്ന് നിന്ന നല്ല നടക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യസ്തമായ ചിന്തകളായിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിൽ.
റഹീം എന്ന വിച്ചുവിനോ സഹായ ഹസ്തങ്ങൾ നൽകേണ്ടിടത്ത് ഇരു കൈ നീട്ടി സ്വീകരിച്ച് അവയെ സഹായിച്ചു ഒരു വർണ്ണ വൈവിധ്യങ്ങളായി മാറിയ ഷൈൻ ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് club ഒരു നാടിന്റെ സ്വപ്ന സാഫല്യമായ പദ്ധതികൾ ആസിഫ് സാഹിബ് സമ്മതിക്കുകയാണ്.